നമസ്കാരം. 90കളിൽ അമേരിക്കയിൽ ഉയർന്നു കേട്ട പേരായിരുന്നു പ്രൊജക്ട് ബ്ലൂ ബീം. ജനങ്ങളെ ആകെ ഭയപ്പെടുത്തിയ ഒരു സിദ്ധാന്തം. ഇപ്പോൾ ഈ സിദ്ധാന്തം വീണ്ടും ചർച്ചയാകുന്നത് അമേരിക്കയിലുണ്ടായ ചില സംഭവങ്ങളിലൂടെയാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ അമേരിക്കയുടെ ആകാശത്ത് ചില ഡ്രോണുകൾ കണ്ടുവന്ന റിപ്പോർട്ടുകൾ വന്നതോടെയാണ് ബ്ലൂ ബീം പ്രചാരണങ്ങൾ അമേരിക്കയിൽ ആശങ്ക വിതയ്ക്കുന്നത്. അമേരിക്കയിൽ വളരെ പ്രചാരമുള്ള ബ്ലൂ ബീം ഗൂഢസിദ്ധാന്തവാദികൾ ഇതിന് വലിയ പ്രചാരം കൊടുത്തിരുന്നു. ഇതോടെ പലയിടത്തും ആളുകൾ പരിഭ്രാന്തരായിട്ടുണ്ട്. നിലവിൽ വിഷയം അമേരിക്കൻ മാധ്യമങ്ങളിലെല്ലാം ചൂടുള്ള വിഷയമായി മാറിയിട്ടുണ്ട്. ഡ്രോണുകൾ കണ്ടത് വിവരിക്കുന്ന ആളുകൾ കൂട്ടത്തോടെ എത്തുകയാണ്. ഇവർ മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകിയതോടെ വിഷയം വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. New Jersey, Washington DC, New York, Massachusetts, California, Florida, Wyoming, Maryland തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലായും ഡ്രോണുകളുടെ സംശയകരമായ പറക്കൽ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചിലരത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ കൂടുതൽ സ്ഥലങ്ങളിൽ നിന്നും കൂട്ടത്തോടെ പറക്കുന്ന ഡ്രോണുകളെക്കുറിച്ചും SUV വലുപ്പത്തിലുള്ള ഡ്രോണുകളുടെ ദൃശ്യങ്ങളും പിന്നാലെ എത്തി. ഇതോടെയാണ് ഇതിന് പിന്നാലെ ഗൂഢസിദ്ധാന്തവാദികൾ ഇത് പ്രൊജക്ട് ബ്ലൂ ബീമിന്റെ ഭാഗമാണെന്ന വാദവുമായി രംഗത്ത് വന്നത്. ഇതോടെ ആളുകളാകെ പരിഭ്രാന്തരാവുകയായിരുന്നു. 1990കളിലാണ് അമേരിക്കയിൽ പ്രൊജക്ട് ബ്ലൂ ബീം എന്നൊരു പദ്ധതി സർക്കാരിന്റെ പക്കലുണ്ടെന്ന വാദം ഉയർന്നു വരാൻ തുടങ്ങിയത്. ബഹിരാകാശ സംഭവങ്ങളുടെ പിൻബലത്തിൽ മാനവരാശിയെ നിയന്ത്രിക്കാനുള്ള പദ്ധതി എന്നാണ് ബ്ലൂ ബീമിനെ കുറിച്ച് വാദിക്കുന്നവർ പറയുന്നത്. ലോകത്ത് നിലവിലുള്ള എല്ലാ മത സംവിധാനങ്ങളും തകർത്ത് ഒറ്റ മതം കൊണ്ടുവരിക, എല്ലാ രാജ്യങ്ങളെയും ചേർത്ത് ലോകത്ത് ഒറ്റ രാജ്യം മാത്രം ഉണ്ടാക്കുക, ആഗോളതലത്തിൽ തന്നെ പരമ്പരാഗത കുടുംബഘടനയെ പൊളിച്ചെഴുതുക തുടങ്ങിയവയൊക്കെയാണ് ബ്ലൂ ബീമിന്റെ ഭാഗമായി നടക്കുക എന്നതാണ് ഇത്തരമൊരു പദ്ധതിയുണ്ടെന്ന് വാദിക്കുന്നവർ പറയുന്നത്. ഈ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി അത്ഭുതകരമായ സംഭവങ്ങളെ വിനിയോഗിക്കുമെന്നാണ് ഇവർ പറയുന്നതും. ഇത്തരം ഗൂഢസിദ്ധാന്തവാദികളുടെ പ്രചരണം കൊഴുത്തതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകെ പരിഭ്രാന്തി പരന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒരേ സമയം സമാനമായ രീതിയിലുള്ള ഡ്രോണുകളുടെ സാന്നിധ്യം ചർച്ചയായതിനോട് അമേരിക്കൻ ഭരണകൂടം വിശദീകരിക്കാത്തതും അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ബലം നൽകി. നേരത്തെ ബ്രിട്ടനിലുടനീളം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഉടനെ തന്നെ റഷ്യ ഡ്രോൺ നിരീക്ഷണം നടത്തിയേക്കാമെന്ന് ബ്രിട്ടീഷ് ഇന്റലിജൻസ് തലവൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ മാസം അമേരിക്കൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന 3 എയർബേസുകൾക്ക് മുകളിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ചില ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നു. സഫോക്കിലെ RAF ലേഗൻഹീത്തിനും മിൽഡൻ ഹാളിന് മുകളിൽ നോർഫോക്കിലെ RAF ഫെൽറ്റ്വാളിന് മുകളിലുമാണ് മനുഷ്യ നിയന്ത്രിതമല്ലാത്ത UAV വാഹനങ്ങൾ പല ദിവസങ്ങളിലായി കണ്ടെത്തിയത്. സംഘടിതമായ ഒരു പ്രവർത്തനമാണ് ഇതിന് പുറകിലെന്നാണ് പറയുന്നത്. സമാനമായ രീതിയിൽ ഡ്രോൺ അധിനിവേശം അമേരിക്കയിലെ ന്യൂജേഴ്സിക്ക് മുകളിലും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അമേരിക്കൻ സൈന്യത്തിന്റെ പിക്കാറ്റ്നി ആർസലിന് ചുറ്റുമായിരുന്നു അജ്ഞാത പറക്കം വാഹനങ്ങൾ വട്ടമിട്ട് പറന്നത്. അമേരിക്കയുടെ ആർമമെന്റ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. യുക്രൈന് നൽകുന്ന ആയുധങ്ങളുടെ നിർമ്മാണ വിതരണ ശൃംഖല പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. ഈ ഡ്രോണുകളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ലെങ്കിലും അമേരിക്കയും ബ്രിട്ടനും വിരൽ ചൂണ്ടുന്നത് റഷ്യയ്ക്കും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നേരെയാണ്. അതേസമയം ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിൽ കൂടുതലും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കുന്നവരാണ്. സർക്കാർ അറിയാതെ ഇത് സംഭവിക്കില്ലെന്ന് ട്രംപ് പറഞ്ഞതോടെ അതിന് ബലമേറുകയും ചെയ്തു. ഇനി ഇത്തരം ഡ്രോണുകൾ കണ്ടാൽ വെടിവെച്ചിടാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു ട്രംപ്.
പരിഭ്രാന്തി വരുത്തുന്ന ഡ്രോൺ കഥ പുറത്തു വന്നതോടെ അമേരിക്കൻ സേനയെ പ്രതിനിധീകരിക്കുന്ന പെന്റഗൺ ആ പ്രചാരണങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഡ്രോണുകൾ ഏതെങ്കിലും എതിരാളിയുടേതാണ് എന്നതിന് ഇതുവരെ ഒരു തെളിവ് കിട്ടിയിട്ടില്ലെന്ന് പെന്റഗൺ അറിയിച്ചു. ഇറാനിയൻ മദർഷിപ്പ് തീരത്ത് പതിയിരിക്കുന്നു എന്ന കഥയും പെന്റഗൺ തള്ളിക്കളഞ്ഞു. ഡ്രോൺ വിഷയം രാജ്യസുരക്ഷയെ ബാധിക്കുന്നതല്ലെന്ന് പെന്റഗൺ പറഞ്ഞെങ്കിലും അതിന് പിന്നിൽ ആരാണെന്നും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നും വിശദീകരിക്കാൻ അവർക്കായില്ല. കാറിന്റെ വലുപ്പമുള്ള ഡ്രോണുകൾ കണ്ടെന്ന് പോലും ചിലർ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ന്യൂജേഴ്സി പോലീസ് പറയുന്നത് ഇത്തരത്തിലുള്ള ഡ്രോണുകളെ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലെന്നാണ്. പ്രകാശമോ തീയോ ചൂടോ ഒന്നും അതിൽ നിന്ന് പുറത്തു വരാത്തതിനാൽ തന്നെ റഡാറുകളിൽ വ്യക്തമായി തെളിഞ്ഞില്ലെന്നും പോലീസ് പറയുന്നു. ചിലർ ഇതിനെ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുത്തിയും വാദങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്.